കോടികൾ മുടക്കി കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളും മറ്റ് നിർമ്മാണങ്ങളും ഒരു സുപ്രഭാതത്തിൽ പൊളിഞ്ഞു വീഴുന്നത് കണ്ടാൽ അവയുണ്ടാക്കിയത് വൈക്കോലും മരക്കമ്പും കൊണ്ടാണോ എന്ന് പോലും തോന്നിപ്പോകും. അത്തരം ചില പൊളിയലുകൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യം സാക്ഷിയായത്. ഡൽഹിയിലും മധ്യപ്രദേശിലും കോടികൾ മുടക്കി നിർമ്മിച്ച വിമാനത്താവള ടെർമിനലിന്റെ മേൽക്കൂര തകർന്നു വീണതാണ് ഇതിലേറ്റവും പുതിയ സംഭവങ്ങൾ. ജബൽപൂരിലെ ധുംന വിമാനത്താവളത്തിൽ നാനൂറ്റി അമ്പത് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ടെർമിനലിന്റെ മേൽക്കൂരയാണ് നിലം പതിച്ചത്. മാസങ്ങൾക്ക് മുമ്പാണ് ടെർമിനൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തത്. സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ അപകടത്തിൽ പൂർണ്ണമായും തകർന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് ഡൽഹി വിമാനത്താവളത്തിൽ മേൽക്കൂര തകർന്ന് ഒരാൾ മരിക്കുകയും പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഡൽഹി ദുരന്തത്തിന് പിന്നാലെയാണ് ജബൽപൂർ വിമാനത്താവളത്തിലെ അപകടവും ദേശീയ ശ്രദ്ധയാകർഷിച്ചത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നരയോടെയായിരുന്നു അപകടം. ജബൽപൂരിലെ നവീകരിച്ച ടെർമിനലിൽ യാത്രക്കാർ എത്തുന്ന ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ കനത്ത മഴയിൽ വെള്ളം നിറഞ്ഞതിനെ തുടർന്നാണ് മേൽക്കൂര പൊട്ടി വീണത്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥൻ എത്തിയ കാറിന് മുകളിലേക്കായിരുന്നു മേൽക്കൂര തകർന്നു വീണത്. കാറിന്റെ മേൽഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അപകട സമയത്ത് ഉദ്യോഗസ്ഥനും ഡ്രൈവറും വിമാനത്താവളത്തിനകത്തായിരുന്നതും മറ്റു യാത്രക്കാരും പരിസരത്തുണ്ടാവാതിരുന്നതും വൻ ദുരന്തം ഒഴിവാക്കി. അപകടത്തിൽ പ്രോജക്ട് ഓഫീസറോട് അന്വേഷണത്തിന് ഉത്തരവിട്ടതായി വിമാനത്താവളം ഡയറക്ടർ രാജീവ് രത്ന പാണ്ഡെ അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷമായിരുന്നു കോടികൾ ചെലവിട്ട് ജബൽപൂരിലെ ധുംന വിമാനത്താവളത്തിലെ ടെർമിനൽ നിർമ്മിച്ചത്. കഴിഞ്ഞ മാർച്ച് പത്തിനാണ് ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോഡി ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന ആദ്യ മഴയിൽ തന്നെ മേൽക്കൂര നിലം പൊത്തുകയായിരുന്നു. വിമാനത്താവളത്തിന്റെ പേര് മാറ്റി പതിനാറാം നൂറ്റാണ്ടിലെ ഗോണ്ട്വന രാജ്ഞിയായിരുന്ന റാണി ദുർഗാവതിയുടെ പേര് നൽകുമെന്ന് അടുത്തിടെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവള അപകടത്തിൽ വ്യോമയാന മന്ത്രി കെ രാംമോഹൻ നായിഡു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിന്റെ സാങ്കേതിക സംഘത്തോടാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപകടത്തെ തുടർന്ന് ഒന്നാം ടെർമിനലിൽ നിന്നുള്ള സർവീസുകൾ നിർത്തിവച്ചിരുന്നു. കനത്ത മഴയെ തുടർന്നാണ് അപകടമെന്നാണ് പ്രാഥമിക നിഗമനം. വിമാനത്താവളത്തിൽ യാത്രക്കാർ നിൽക്കെ ഒന്നാം ടെർമിനലിന്റെ മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നു. താഴെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്കായിരുന്നു മേൽക്കൂരയും കൂറ്റൻ തൂണുകളും ഉൾപ്പെടെ പതിച്ചത്. അപകടത്തിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടെർമിനലിന്റെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്താവള ടെർമിനലുകളുടെ മാത്രമല്ല, പാലങ്ങളുടെ സ്ഥിതിയും ഇതുതന്നെയാണ്. ബീഹാറിൽ ഒമ്പത് ദിവസത്തിനിടെ അഞ്ച് പാലമാണ് തകർന്നത്. വെള്ളിയാഴ്ചയാണ് ഏറ്റവും ഒടുവിലെ സംഭവം. മധുബനിയിലെ മധേപൂർ മേഖലയിൽ നാല് വർഷമായി നിർമ്മാണത്തിലിരിക്കുന്ന പാലമാണ് തകർന്ന് നദിയിലേക്ക് വീണത്. ബീഹാർ സർക്കാരിന്റെ മരാമത്ത് വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പാലത്തിന്റെ പണി തുടങ്ങിയത്. നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ പാലത്തിന്റെ തൂണുകളിൽ ഒന്ന് തകർന്ന് പാലം വീഴുകയായിരുന്നു. കിഷൻഗഞ്ച് ജില്ലയിൽ പതിമൂന്ന് വർഷം പഴക്കമുള്ള പാലമാണ് അതിന് മുമ്പ് തകർന്നത്. മരിയ നദിയുടെ കൈവഴിയായ ബൻസ്ബാരി ശ്രാവൺ ചൗക്കിൽ എഴുപത് മീറ്റർ നീളമുള്ള പാലമാണ് ബുധനാഴ്ച മഴയുടെ മർദ്ദം താങ്ങാനാവാതെ തകർന്നത്. ആറു മാസം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷന്റെ മതിലും കഴിഞ്ഞ ദിവസം മഴയിൽ തകർന്നു വീണിരുന്നു. ഇരുപത് മീറ്റർ നീളത്തിലാണ് മതിൽ പൊളിഞ്ഞു വീണത്. പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ ചെലവിട്ട് പുതുക്കിപ്പണിത റെയിൽവേ സ്റ്റേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്.